നമസ്കാരം, SJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് ഹനുമാൻ താന്ത്രിക പരിഹാരത്തെക്കുറിച്ചാണ്. ഹനുമാൻ സ്വാമിക്കാണ് നമ്മൾ ഈ താന്ത്രിക പരിഹാരം ചെയ്യുന്നത്. നമ്മൾ എത്ര വിചാരിച്ചിട്ടും നടക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം നടക്കണം, അത് തടസ്സപ്പെട്ടു പോയിക്കൊണ്ടേയിരിക്കുന്നു, പലതരം തടസ്സങ്ങൾ വന്നിട്ട് അതും ഒരു മുന്നേറ്റവും ഇല്ലാതെ കിടക്കുകയാണ് എങ്കിൽ ഈ പരിഹാരം ചെയ്യുന്നതിലൂടെ അത് നടന്നു കിട്ടുന്നതാണ്. ഇതല്ലാതെ തന്നെ തൊഴിലിൽ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് തീരാൻ, ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ ഐക്യമില്ല, വീട്ടിൽ പ്രശ്നങ്ങളാണ് പറഞ്ഞാൽ അത് തീരാൻ, കുട്ടികളുടെ നന്മയ്ക്ക്, കുട്ടികൾ നല്ലോണം പഠിച്ച് നല്ല ജോലിയിൽ വരാൻ, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ പരിഹാരം ചെയ്യുന്നതിലൂടെ ജോലി ലഭിക്കും. അതേസമയം കുട്ടികൾക്ക് നല്ല പഠന മികവിനും ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടത് എന്ന് പറയുന്നത് വെറ്റിലയും കുങ്കുമം, 1 രൂപ കോയിൻസ്, 11 വെറ്റിലയാണ് വേണ്ടത്. ഇത് 11 ദിവസമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു ചൊവ്വാഴ്ച തുടങ്ങിയിട്ട് പിറ്റേത്തെ വെള്ളിയാഴ്ച വരെയാണ് 11 ദിവസമായിട്ടാണ്. ആ 11 ദിവസം 11 വെറ്റില, നല്ല വെറ്റിലയായിരിക്കണം. വെറ്റില മുറിഞ്ഞതോ കേടുപാടുകളോ ഉള്ളതോ ആയിരിക്കരുത് താന്ത്രിക പരിഹാരം ചെയ്യുമ്പോൾ എടുക്കേണ്ടത്. ആ വെറ്റിലയും കുങ്കുമം പുതിയത് നമ്മൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത വേറെ കുങ്കുമം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുങ്കുമം എടുത്ത് വയ്ക്കുക. ഭഗവാന് ഏറ്റവും കൂടുതൽ ഇഷ്ടം കുങ്കുമമാണ്. കുങ്കുമ അർച്ചനയാണ് ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ചെയ്യപ്പെടുന്നത്. കാരണം നമ്മുടെ ഇഷ്ടകാര്യലബ്ധിക്ക് കുങ്കുമ അർച്ചന ചെയ്തു കഴിഞ്ഞാൽ എത്രയും വേഗം കാര്യം നടന്നു കിട്ടും എന്ന് പറയാറുണ്ട്. അപ്പോൾ വെറ്റിലമാല സമർപ്പണം, ഇതിലൊക്കെ നമ്മൾ ഇഷ്ടകാര്യം, നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് ഹനുമാൻ സ്വാമിക്ക് ഇങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഹനുമാൻ സ്വാമിൻ്റെ ഫോട്ടോ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ഹനുമാൻ സ്വാമിൻ്റെ ഫോട്ടോ വാങ്ങിച്ചിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിൻ്റെ ഒരു ഫോട്ടോ വാങ്ങിച്ചു വെക്കുക. ഫോട്ടോ വാങ്ങിച്ചു വെച്ചിട്ട് അതിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി വെക്കുക. കൊളുത്തി വെച്ചിട്ട് വെറ്റില എടുക്കുക. വെറ്റില എടുക്കുമ്പോൾ ഒരു വെറ്റില, ഒരു ദിവസത്തിന് ഒരു വെറ്റില. അങ്ങനെ നമ്മൾ ചൊവ്വാഴ്ച വൈകിട്ടാണ് 6 മണിക്ക് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ഈ വൈകുന്നേരങ്ങളിൽ ചെയ്യേണ്ടതാണ്. കാരണം കൂടുതൽ ഫലപ്രാപ്തി വൈകുന്നേരം ചെയ്യുന്നതിലാണ് ഫലപ്രാപ്തിയുള്ളത്. 6 മണി തൊട്ടിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് 8-9 മണി വരെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ ജോലിക്കൊക്കെ പോണവർക്ക് ചിലപ്പോൾ 6 മണിക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ 6 മണി കഴിഞ്ഞാൽ ഇത് ചെയ്യാവുന്നതാണ്. ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു വെറ്റില എടുക്കുക, നല്ല വെറ്റില എടുക്കുക. അതിൻ്റെ സെൻറ്ററിലായിട്ട് കുങ്കുമം വെക്കുക. കുങ്കുമം ഇത്തിരി വെള്ളത്തിൽ ചാലിച്ചിട്ട് ഒരു പൊട്ട് വെക്കുക. എന്നതിന് ശേഷം നമ്മൾ ആ വെറ്റിലിനെ എടുത്തിട്ട് ഇടത് കയ്യിലെടുത്ത് വെക്കുക. ഇടത് കയ്യിലെടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച 11 കോയിൻസുമാണ്, 1 രൂപ കോയിൻസിനുമാണ്. അതിലൊരു കോയിൻസ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ വെക്കുക. സെൻറ്ററിൽ വെച്ചതിന് ശേഷം ഈ വലത് കൈ കൊണ്ട് ഈ വെറ്റിലിനെ മൂടി പിടിക്കുക. മൂടി പിടിച്ചിട്ട് വേണം നമ്മൾ 15 മിനിറ്റ് നേരം ഹനുമാൻ സ്വാമിന്റെ ഫോട്ടോയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് കാര്യം നടക്കേണ്ടത് ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എനിക്ക് ഈ കാര്യം നടന്നു കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഹനുമാൻ സ്വാമിന്റെ ഫോട്ടോന്റെ മുന്നിലിരിക്കുമ്പോൾ വിളക്ക് മാത്രം കൊളുത്തിയാൽ പോരാ, ചന്ദനത്തിരി, കർപ്പൂരം, സാമ്പ്രാണി, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു പാൽപ്പായസം, നിങ്ങളെ കൊണ്ടാ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ പായസമായിട്ടാണെന്നുണ്ടെങ്കിൽ പായസം, അല്ലെങ്കിൽ പഴമാണെങ്കിൽ പഴം, കൽക്കണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറയുക. അങ്ങനെ നിങ്ങൾ 11 ദിവസവും ചെയ്യണം. നിങ്ങളൊരു ടൈമിംഗ് വെച്ചിട്ട് ഇപ്പം നിങ്ങൾ 7 മണിക്കാണ് ചെയ്താൽ തുടർച്ചയായിട്ട് 7 മണി 7:30 അതിൻ്റെ ഉള്ളിൽ ചെയ്യുക. അങ്ങനെ ഈ 11 ദിവസവും ചെയ്യുക. 11 ദിവസം നിങ്ങളുടെ ഉള്ളം കയ്യിൽ ഈ വെറ്റിലേനെ ഉള്ളം കയ്യിൽ വെക്കുക. ഉള്ളം കയ്യിൽ വെച്ചിട്ട് 15 മിനിറ്റ് നേരം ഹനുമാൻ സ്വാമിനെ നോക്കിയിരുന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, എനിക്ക് ഈ കാര്യം നടന്നു കിട്ടണം, തടസ്സങ്ങളില്ലാതെ ഈ കാര്യം നടന്നു കിട്ടണം എന്ന് പറഞ്ഞ് നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ വെറ്റിലയും ഈ കുങ്കുമവും 1 രൂപ കോയിൻസും കൂടി എടുത്ത് മടക്കിയിട്ട് അതിനെ ഒരു നൂലുകൊണ്ട് കെട്ടുക. കെട്ടിയിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ വെക്കുക. ഭഗവാന്റെ ഫോട്ടോന്റെ താഴ്ഭാഗത്തായിട്ട് ഇത് വെക്കുക, സമർപ്പിക്കുക. ഇങ്ങനെ 11 ദിവസവും നിങ്ങൾ ചെയ്യുക. ചെയ്യണ സമയത്ത് 11 ദിവസം ആകുമ്പോഴേക്കും നിങ്ങൾക്കൊരു പോസിറ്റീവ് ഒരു മാറ്റം കണ്ടിരിക്കും. 11-ാമത്തെ ദിവസം എടുത്തിട്ട് ഈ കോയിൻസ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ പേഴ്സിലെടുത്ത് വെക്കുക. കാരണം നമ്മൾ അടുത്തുള്ള വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിന്റെ ക്ഷേത്രം, ഹനുമാൻ സ്വാമിന്റെ ക്ഷേത്രം അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഉത്തമം. അവിടെ കൊണ്ടുപോയിട്ട് ഈ 11 രൂപ കോയിൻസ് നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ച കാര്യം, എനിക്ക് ഈ കാര്യം നടന്നു കിട്ടി എന്ന് മനസ്സിൽ വിചാരിച്ച് നടക്കണേ എന്നല്ലേ, അതുവരെ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് നടത്തി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ആ കോയിൻസിനെ കൊണ്ടുപോയിട്ട് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഇല്ല അടുത്തൊന്നും ഹനുമാൻ സ്വാമി ക്ഷേത്രം ഇല്ല എന്ന് പറഞ്ഞാൽ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ സമർപ്പിച്ചാലും മതി. 11 ദിവസത്തിനുള്ളിൽ എത്ര വലിയ കഠിനമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നടന്നു കിട്ടുന്നതാണ്. പക്ഷെ തുടർച്ചയായിട്ട് 11 ദിവസം ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കണം ചെയ്യണത്. പല കാര്യങ്ങളായിട്ട് പറയരുത്. ഒരാവശ്യം 11 ദിവസം കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് വേറൊരു ആവശ്യം വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ 11 ദിവസം ഇത് ചെയ്യുമ്പോൾ ഒരാവശ്യം നിങ്ങൾക്ക് എന്താണ് നടക്കേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിൽ നന്നായി നടക്കണോ, അല്ല നിങ്ങൾക്ക് ജോലിയാണ് ആവശ്യം അതാണോ, ഇല്ല മംഗല്യ ഭാഗത്തിനുള്ള തടസ്സങ്ങൾ നടന്നുകൊണ്ടിരിക്കുക അതിനാണോ, അല്ലെ പഠിത്തത്തിൽ നല്ല ഇത് വരണം എൻ്റെ മക്കളെ, അല്ലെങ്കിൽ നല്ല ജോലിയിൽ വരണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ജോലി ലഭിക്കണം എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഏതാവശ്യത്തിനും ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്ന ദിവസം 11 ദിവസം ഇറച്ചി, മീന്, മുട്ട എന്നീ ഈ സാധനങ്ങൾ യൂസ് ചെയ്യരുത്. അത്രയും ഫലം നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങൾ 11 ദിവസം ഒരു വ്രതനിഷ്ഠയോടുകൂടി ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്കത് എത്രയും വേഗം നടന്നു കിട്ടുന്നതാണ്. എന്താ പറയുക, ഹനുമാൻ സ്വാമിക്ക് പ്രത്യേകതയാണ്. കാരണം ഭഗവാൻ ആഞ്ജനേയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ വിവാഹം കഴിക്കാത്ത ആളാണ്, ബ്രഹ്മചാരിയാണ്. അപ്പൊ നമ്മൾ അത്രത്തോളം നമ്മുടെ കാര്യത്തിന് വേണ്ടി നമുക്ക് എത്രത്തോളം ആ കാര്യം നടന്നു കിട്ടണമെന്നുണ്ടോ അത്രത്തോളം നമ്മൾ ശുദ്ധവൃത്തിയായി ഇരുന്ന് ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 11 ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യം നടന്നു കിട്ടുന്നതാണ്. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.